കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ അക്ഷരമുറ്റത്തെ ആലിലകൾ മെഗാ സംഗമത്തിന്റെ ഭാഗമായി സ്കൂളിൽ ഒരുക്കിയ ചിത്രശില്പ ഫോട്ടോ പ്രദർശനം ശ്രദ്ധേയമാകുന്നു. പ്രദർശനത്തിന്റെ ഉദ്ഘാടനം കേരള ലളിതകലാ അക്കാദമി മുൻ വൈസ് ചെയർമാൻ സുരേഷ് കൂത്തുപറമ്പ് നിർവഹിച്ചു. സ്കൂൾ ഹാളിൽ ഒരുക്കിയ വൈവിധ്യമാർന്ന പ്രദർശനം ഏവരിലും കൗതുകമുണർത്തുന്നതാണ്. എം.വി. ദേവൻ ചാർക്കോളിൽ രചിച്ച ഛായാചിത്രങ്ങൾ, ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ വൈക്കം മുഹമ്മദ് ബഷീർ, ജി രാജേന്ദ്രന്റെ അക്രലിക് രചന, പ്രശാന്ത് ഒളവിലത്തിന്റെ വാട്ടർ കളർ ചിത്രം, ടി കലാധരന്റെ ഓർത്തിക് രചന, മദനന്റെ അക്രലിക് ചിത്രം, ബിനുരാജ് കലാപീഠത്തിന്റെ അബ്സ്ട്രാക്ട് ചിത്രം, സുരേഷ് കൂത്തുപറമ്പിന്റെ ലേഡി വിത്ത് നേച്ചർ സീരീസിലെ കടുത്ത വർണ്ണങ്ങളിൽ രചിച്ച ക്രിയേറ്റീവ് രചനകൾ, അമ്പിളി ആമ്പിലാടിന്റെ പോർട്രേറ്റുകൾ, പ്രമോദ് കെ നായരുടെ ഗോൾഡൻ പ്രിന്റിംഗ് വർക്കുകൾ, കെ.പി. അജിതയുടെ മ്യൂറൽ പെയിന്റിങ്ങുകൾ, പ്രദീപ് ശങ്കരനെല്ലൂരിന്റെ ടെറാക്കോട്ട ശില്പങ്ങൾ, ഒ നിജിലിന്റെ ചൂരൽ മിനിയേച്ചർ ശില്പങ്ങൾ, യു അജിതയുടെ ജൂട്ടിൽ ചെയ്ത ഡോളുകൾ, തേങ്ങാത്തൊണ്ടിൽ തീർത്ത ജീവജാലങ്ങൾ, സി.വി. രത്നാകരന്റെയും ബാബു ഹുസൈന്റെയും വരകൾ, ശാർങ്ങധരൻ കൂത്തുപറമ്പ് മരത്തിലും സിമന്റിലും ചെയ്ത ശില്പങ്ങൾ, ജീവൻലാൽ നിർമ്മിച്ച ഗണപതി ശില്പം തുടങ്ങിയ വൈവിധ്യമാർന്ന ചിത്രശില്പ ഫോട്ടോ പ്രദർശനം മെഗാ സംഗമത്തിന് മികവേകി. 40-ഓളം ചിത്രങ്ങളും 100-ൽ കൂടുതൽ ശില്പങ്ങളും പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. സ്കൂളിലെ രണ്ട് ഹാളുകളിൽ ഒരുക്കിയ പ്രദർശനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സന്ദർശിക്കുകയും പ്രദർശനം ഒരുക്കിയ കൂട്ടായ്മയ്ക്കും കലാകാരന്മാർക്ക് അഭിനന്ദനവും അറിയിച്ചു. പ്രദർശനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് കെ.കെ. ഹാഷിം, റെയ്ഡ്കോ മുൻ chairman Valsan Panoli, C N. Sreevalsan, O Surekha, P Vinod Kumar, K Balan, U Ajitha, Jayaprakash Nirmalagiri, V P. Abdul Jaleel, M N. Abdurahman, N Dhananjayan തുടങ്ങിയവർ സംസാരിച്ചു. മെഗാ സംഗമത്തിന്റെ ഭാഗമായി 3 ദിവസങ്ങളിലും ചിത്രശില്പം ഫോട്ടോ പ്രദർശനമുണ്ടാകും. Gramika news, കൂത്തുപറമ്പ്.